നമസ്കാരം, kaliyalla kalyanam എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. നമസ്കാരം സാർ, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അമ്മായിമ്മമാർ മരുമക്കളോട് മോശമായി പെരുമാറുന്നത് ബോധപൂർവമല്ലേ?
അമ്മായിമ്മമാർ മരുമക്കളോട് പെരുമാറുന്നത് ബോധപൂർവമല്ല എന്ന് ഞാൻ പറയും. കാരണം അമ്മായി അമ്മയ്ക്കും മരുമകളുടെയും മനസ്സ് ഇരുവരും തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു ഒരു പെൺകുട്ടി വിവാഹിതയായി ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. ആ പെൺകുട്ടിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇതുവരെ എനിക്ക് വീട്ടിൽ നിന്നൊരു സ്വാതന്ത്ര്യം കിട്ടിയില്ല, എനിക്ക് എന്നെ സ്നേഹ പ്രത്യേകമായി സ്നേഹിക്കാൻ അച്ഛനും അമ്മയിൽ നിന്നും മകൾ എന്ന നിലയിൽ അല്ലാതെ ഒരാളൊരു സ്നേഹം കിട്ടണം. അതുപോലെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന ആ വരുന്ന വീട്ടിലെ അമ്മയ്ക്കും ഒരാഗ്രഹമുണ്ട്, മകനെയും ഇഷ്ടപ്പെടണം, എന്നെയും ഇഷ്ടപ്പെടണം. ഇതാണ് അമ്മായിയമ്മമാരുടെ ആഗ്രഹം. പക്ഷെ ഇത് തമ്മിലുള്ള ഒരാശയവിനിമയത്തിൻ്റെ പൊരുത്തക്കേടാണ് പലപ്പോഴും പ്രശ്നങ്ങളായി തീർച്ചിരുന്നത്. അപ്പോൾ ഇതുവരെ എല്ലാ കാര്യങ്ങളും മകനെ സ്കൂളിൽ കൊണ്ടുവിടുക, അതുപോലെ തന്നെ മകളെ പഠിക്ക് ട്യൂഷൻ എടുക്കുക, അതുപോലെ മോനിൻ്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും അവന് പനി വന്നാലും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആരാ? ആ അമ്മയാണ്.
അമ്മ.
അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആ അമ്മയുടെ സ്ഥാനത്തേക്ക് ഒരു പെൺകുട്ടി ഒരു ഒരു സുപ്രഭാതത്തിൽ വരുന്നു. അവൾ എല്ലാ കാര്യവും എടുത്ത് അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ താൻ അതിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന ഒരു ആകാംക്ഷ ഈ അമ്മയുടെ മനസ്സിൽ വരുന്നു. അപ്പോൾ വരുന്നതോടുകൂടി എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ അമ്മയിൽ അമ്മ അറിയാതെ തന്നെ ഒരു വെറുപ്പുണ്ടാകുന്നു. എൻ്റെ മകനെ തട്ടിയെടുക്കാൻ വന്നവൾ എന്നൊരു തോന്നലുണ്ടാകുന്നു. ആ തോന്നലുണ്ടാകുമ്പോൾ ആ അവരറിയാതെ തന്നെ അവരുടെ ഉൾമനസ്സിൽ ഒരു വെറുപ്പ് തോന്നുന്നു. എങ്ങനെയെങ്കിലും ഇവർ തമ്മിലൊന്ന് ഒന്ന് പിരിഞ്ഞു നിന്ന് അല്ലെങ്കിൽ മാറി നിന്നാൽ എൻ്റെ എനിക്കുള്ള സ്നേഹം കിട്ടും എന്ന് വിചാരിക്കുന്നു. പെൺകുട്ടി വിചാരിക്കുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ തകർക്കാനാണ് ഈ അമ്മായി അമ്മ ശ്രമിക്കുന്നതെന്നാണ്. ഇത് രണ്ടുപേരും ബോധപൂർവം ചെയ്യുന്നതല്ല, പക്ഷേ അറിയാതെ വന്നു പോകുന്നതാണ്. ഈ സത്യം ആരറിയണം? ഈ ഇരുവരും തിരിച്ചറിയാത്തത് കൊണ്ട് വന്നു പോകുന്നതാണ്. അത് ആരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്ന ഒന്ന് തന്നെയാണ്. എന്നെ എൻ്റെ മകനോട് മകനെ ഇത്രയും കാലം എന്നോടൊപ്പം ഉണ്ടായിരുന്നു, അവൾ വന്നപ്പോഴത്തേക്ക് അവൻ എന്നോടൊരു ശ്രദ്ധയില്ല, അല്ലെ അവളാണ് എപ്പോഴും അവർ തമ്മിലാണ്. അവിടാണ് നീരസത്തിൻ്റെ തുടക്കമായിട്ടുള്ളത്.